കരളു പകുത്ത് കൽബ് കൊടുത്ത് കനിവൊഴുകും നബി തീരം. കരളു പകുത്ത് കൽബ് കൊടുത്ത്.
السلام عليكم ورحمة الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وآله وصحبه أجمعين. أما بعد. വരുന്ന ഓഗസ്റ്റ് മാസം 30, 31 തീയതികളിലായി കൊല്ലം തൊയ്ബ സെൻറ്ററിൻ്റെ ആഭിമുഖ്യത്തിൽ കൊല്ലത്ത് നടക്കുന്ന അന്താരാഷ്ട്ര സീറത്തുൻ നബി സമ്മേളനത്തിൻ്റെ മുന്നോടിയായി 63ഓളം പരിപാടികൾ വിദേശ രാജ്യങ്ങളിലും നമ്മുടെ നാട്ടിലുമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കോൺഫറൻസ് മഹബ്ബ കോൺഫറൻസ് ഇൻഷാ അള്ളാ മറ്റന്നാൾ തൊയ്ബ സെൻറ്ററിൻ്റെയും KERALAPURAM മുസ്ലിം ജമാഅത്തിൻ്റെയും ആഭിമുഖ്യത്തിൽ KERALAPURAM മുസ്ലിം ജമാഅത്ത് അങ്കണത്തിൽ കമാലുദ്ദീൻ ഉമറുൽ ഖാദിർ റളിയല്ലാഹു അൻഹു അങ്കണത്തിൽ അരങ്ങേറുകയാണ്. എല്ലാ മുഅ്മിനീങ്ങളും മഹത്തായ ഈ പരിപാടിയിൽ സംബന്ധിക്കണം. ഇതിൻ്റെ വിജയത്തിനായി എല്ലാവരും ഒത്തൊരുമയോടുകൂടി കൂട്ടായ്മയായി പ്രവർത്തിച്ചുകൊണ്ട് മഹത്തായ ഈ പരിപാടിയുടെ ഭാഗമാകുവാൻ ഓരോരുത്തരും ശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ പരിപാടിയുടെ മഹബ്ബ കോൺഫറൻസിൻ്റെ പ്രധാന ഒരു പരിപാടി ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരക്കുട്ടികളായ 63ഓളം സയ്യിദന്മാരെ ആദരിക്കുക എന്ന ചടങ്ങാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഉദക്കിർക്കുമുല്ലാഹ ഫി അഹ്ലി ബൈത്തി, എൻ്റെ അഹ്ലി ബൈത്തിൻ്റെ വിഷയത്തിൽ, തങ്ങന്മാരുടെ വിഷയത്തിൽ അള്ളാഹുവിനെ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. അവരുടെ വിഷയത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ ഭയക്കുക. അഥവാ എൻ്റെ അഹ്ലു ബൈത്തിനെ നിങ്ങൾ ആദരിക്കുകയും ബഹുമാനിക്കുകയും അവർക്ക് വേണ്ട പരിഗണന നിങ്ങൾ നൽകുകയും ചെയ്യണം. മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു പറയുകയുണ്ടായി, ഉർഖുബു മുഹമ്മദൻ ഫി അഹ്ലി ബൈത്തിഹി. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടുത്തെ കുടുംബത്തിലൂടെ നിങ്ങൾ ആദരിക്കുകയും അവിടുത്തെ കുടുംബത്തിലൂടെ നിങ്ങൾ ബഹുമാനിക്കുകയും. മുഹമ്മദ് നബിയുടെ പേരക്കുട്ടികളെ ബഹുമാനിക്കുന്നത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്നതിന് തുല്യമാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തെ ബഹുമാനിക്കാതിരിക്കുന്നത് ഹബീബായ മുത്തുനബിയോട് ചെയ്യുന്ന ആദരവ് കേടാണ്, അവിടുത്തെ ബഹുമാനിക്കാതിരിക്കലുമാണ്. വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അനതാരിക്കും ഫീക്കും സഖലൈൻ, വളരെ ഭാരിച്ച ഉത്തരവാദിത്വമുള്ള രണ്ട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഏൽപ്പിച്ചുകൊണ്ട് ഞാൻ യാത്രയാവുകയാണ്. ഒന്ന് കിതാബുല്ലാഹി, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ കിതാബാണ്, അതുകൊണ്ട് മുറുകെ പിടിച്ച് നിങ്ങൾ ജീവിക്കണം. അതുപോലെ മറ്റൊന്ന് അഹ്ലുബൈത്തി, എൻ്റെ കുടുംബമാണ്. എൻ്റെ കുടുംബത്തെ വിശുദ്ധ ഖുർആനിനെ നിങ്ങൾ ആദരിക്കുകയും ബഹുമാനിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യുന്നത് പോലെ തന്നെ എൻ്റെ കുടുംബത്തെയും നിങ്ങൾ ആദരിക്കുകയും ബഹുമാനിക്കുകയും ഇഷ്ടപ്പെടുകയും അവർക്ക് വേണ്ടതൊക്കെയും നിങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യണമെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് വസിയ്യത്ത് ചെയ്തുകൊണ്ടാണ് ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഹബീബായ മുത്തുനബിയുടെ പേരക്കിടാങ്ങളെ അങ്ങേയറ്റം ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യേണ്ടത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കേണ്ട അവിടുത്തെ ഉമ്മത്തായ നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. ആ ഒരു ബാധ്യത ഏറ്റെടുത്തുകൊണ്ടാണ് ഈ KERALAPURAM മുസ്ലിം ജമാഅത്തിന്റെ ഓരോ അംഗങ്ങളും നാടിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള 63ഓളം തങ്ങന്മാരെ നമ്മുടെ ഈ മഹല്ലിൽ എത്തിച്ചുകൊണ്ട് അവരുടെ അനുഗ്രഹവും അവരുടെ ആശീർവാദവും അവരുടെ പ്രാർത്ഥനയും അതിലുപരി ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തൃപ്തിയും പൊരുത്തവും ശഫാഅത്തും കരസ്ഥമാക്കുവാൻ വേണ്ടി നാം ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അള്ളാഹു തആല ഈ പരിപാടി വൻപിച്ച വിജയത്തിലേക്ക് എത്തിച്ചേരുമാറാവട്ടെ. അതിലുപരി 63ഓളം സയ്യിദന്മാരുടെ പാദസ്പർശം നമ്മുടെ ഈ മഹലിലേക്ക് എത്തുമ്പോൾ ഈ പരിസരത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന നമ്മുടെ പൂർവികരായ നമ്മുടെ ബന്ധുക്കളായ ഖബറിൽ ഉറങ്ങുന്ന അന്ത്യവിശ്രമം കൊള്ളുന്ന മുഴുവൻ ആളുകൾക്കും എന്തെന്നില്ലാത്ത സന്തോഷവും ആഹ്ലാദവുമാണ്. നമുക്ക് ജീവിച്ചിരിക്കുന്ന നമുക്ക് നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ ബന്ധുക്കൾക്ക് വേണ്ടി ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ മഹത്തായ സൽക്കർമ്മമാണ് വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള തങ്ങന്മാരെ നമ്മുടെ ഈ ഭൂമിയിലേക്ക് എത്തിക്കുക എന്നത്, ഈ പ്രദേശത്തേക്ക് എത്തിക്കുക എന്നത്. അതിനുള്ള മഹത്തായ ഒരു അവസരവും കൂടിയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടും ദുന്യവിയും ഉഖ്റവിയുമായ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ കരസ്ഥമാക്കാൻ കഴിയുന്ന അതിമഹത്തായ ഒരു വലിയ സൗഭാഗ്യമാണ് അള്ളാഹു തആല നമുക്ക് നൽകിയിരിക്കുന്നത്. ആ സൗഭാഗ്യത്തിന്റെ വിലമതി മനസ്സിലാക്കി അതിന്റെ മഹാത്മ്യവും ഉൾക്കൊണ്ടുകൊണ്ട് പരിസരത്തുള്ള ഈ ശബ്ദം ശ്രവിക്കുന്ന മുഴുവൻ മുഅ്മിനീങ്ങളും ഇതിന്റെ വിജയത്തിനായി പ്രവർത്തിക്കണം. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ പരിപാടിയുടെ വിജയത്തിന് വേണ്ടി മുന്നിട്ട് നിൽക്കുന്ന മുഴുവൻ പ്രവർത്തകർക്കും സംഘാടകർക്കും ജമാഅത്ത് കമ്മിറ്റി ഭാരവാഹികൾക്കും ഇതിന്റെ നേതൃത്വം നൽകുന്ന പ്രത്യേക സംഘാടകർക്കും എല്ലാവർക്കും അള്ളാഹു ഉന്നതമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ നമ്മുടെ മഹലിലേക്ക് ആശീർവാദവുമായി അനുഗ്രഹവുമായി എത്തുന്ന തങ്ങന്മാർക്കുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഒരുപാട് പ്രവാസി സുഹൃത്തുക്കളുണ്ട്. അവർക്ക് വേണ്ടിയുള്ള ഭക്ഷണങ്ങളും മറ്റ് സൗകര്യങ്ങളുമെല്ലാം ഏറ്റിട്ടുള്ള നല്ലവരായ ഉദാരമതികളായ സുഹൃത്തുക്കളുണ്ട്. അള്ളാഹു തആല അവർക്കെല്ലാം ഉന്നതമായ വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരുടെ ബിസിനസ്സിലും സമ്പത്തിലും കുടുംബത്തിലും തൊഴിലിലും എല്ലാം കൂടുതൽ കൂടുതൽ ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവർക്കും ഈ പരിപാടിയുമായി സംബന്ധിക്കുന്ന, സഹകരിക്കുന്ന, സഹായിക്കുന്ന മുഴുവൻ ആളുകൾക്കും അള്ളാഹു സർവോപരി ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്തിന് പാത്രമാകുവാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മുഴുവൻ അംബിയാഇന്റെയും ഔലിയാഇന്റെയും സ്വാലിഹീങ്ങളുടെയും എല്ലാം ഒത്തൊരുമയോടുകൂടി അവരോടൊപ്പം നാളെ ജന്നാത്തുൻ നഈമിൽ സംഗമിക്കാൻ അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.